നമസ്കാരം. ആരായിരിക്കും ഇന്ന് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്? എവിക്ഷൻ നടന്നതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. പതിവിൽ നിന്നും വ്യത്യസ്തമായ ഒരു എവിക്ഷൻ പ്രക്രിയയാണ് ഈ ആഴ്ച നടന്നിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യമായി ലാലേട്ടൻ വന്ന എവിക്ഷനിലുള്ള ആര്യൻ, നോറ, ഷാനവാസ്, നെവിൻ, ലക്ഷ്മി, അക്ബർ എന്നിവരെ എണീപ്പിച്ച് നിർത്തുന്നു. അതിൽ ലക്ഷ്മിയും അക്ബറും ഒഴികെയുള്ളവർ സേവാകുന്നു. അതിനുശേഷം അക്ബറിന്റെയും ലക്ഷ്മിയുടെയും കണ്ണ് കിട്ടിയ ശേഷം ക്യാപ്റ്റൻ സാബുമോൻ രണ്ടുപേരെയും കാറിൽ കയറ്റുന്നു. രണ്ടുപേരെയും കാറിൽ കയറ്റിയ ശേഷം ഈ രണ്ട് കാറുകളും ഗാർഡൻ ഏരിയയിൽ കുറച്ച് സമയം വട്ടം കറങ്ങുന്നുണ്ട്. ഈ സമയം ബിഗ് ബോസിന്റെ അറിയിപ്പ് വരുന്നു. ഈ രണ്ട് കാറുകളിൽ ഒരു കാറ് വെളിയിലേക്ക് പോകുന്നതായിരിക്കും. ആ കാറിലുള്ളയാൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുന്നതായിരിക്കും. മറ്റു കുടുംബാംഗങ്ങൾ വളരെ ആകാംക്ഷയോടും അതുപോലെ തന്നെ വളരെ വിഷമത്തോടും കൂടി ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ ആരായിരിക്കും ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഈ ആഴ്ച പുറത്തു പോയിരിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കണ്ടസ്റ്റന്റാണ് അക്ബറും ലക്ഷ്മിയും. ഇതിൽ ആര് വെളിയിൽ പോയാലും കുടുംബാംഗങ്ങൾക്ക് നല്ല വിഷമമുണ്ടാകും. ഈ സീസൺ അവസാനിക്കാൻ ഇനി വെറും 3 ആഴ്ചകൾ മാത്രം. അതുകൊണ്ട് ലാലേട്ടൻ പറയുന്ന പോലെ തന്നെ ഇതിൽ നന്നായി കളിക്കുന്നവർക്ക് മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക.